ഭൂനിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട ചട്ടങ്ങൾ ഓഗസ്റ്റിൽ പ്രാബല്യത്തിൽ വരുമെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ. ചട്ടങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ടെന്നും ധന നിയമ വകുപ്പുകളുടെ പരിശോധന നടക്കുകയാണെന്നും മന്ത്രി കട്ടപ്പനയിൽ പറഞ്ഞു. അതേസമയം കയ്യേറ്റക്കാർക്കെതിരെ കർശന നടപടിയുമായി മുമ്പോട്ട് പോകുമെന്നും മന്ത്രി കെ രാജൻ കൂട്ടിച്ചേർത്തു.
വലിയ പ്രതിസന്ധികളെ മറികടന്നുകൊണ്ടാണ് ഭൂനിയമ ഭേദഗതിയുമായി സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോയത്. ബില്ല് പാസ്സായതിനു ശേഷം ചട്ടരൂപീകരണത്തിന് നിയമവിദഗ്ധരുമായി കൂടിയാലോചന നടത്തി ചട്ടം ഇപ്പോൾ സർക്കാരിന്റെ കയ്യിലുണ്ട്. ധന നിയമ വകുപ്പുകളുടെ പരിശോധന പൂർത്തിയായാൽ ചട്ടം പ്രാബല്യത്തിൽ വരും. ഓഗസ്റ്റ് മാസത്തിൽ ചട്ടം പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് മന്ത്രി കെ രാജൻ പറഞ്ഞു.
ചട്ടം തയ്യാറായി വരുമ്പോൾ സ്വാഭാവികമായിട്ടും ചട്ടത്തിനൊരു ഷെഡ്യൂൾ ഉണ്ടാക്കണം. ഷെഡ്യൂൾ ഫിനാൻസ് ആണ് കാണേണ്ടത്. ചട്ടത്തിന്റെ മൈന്യൂട്ടായിട്ടുള്ള നിയമവശങ്ങളെക്കുറിച്ച് നിയമവകുപ്പാണ് പ്രത്യേകമായിട്ടുള്ള അനുവാദം നൽകേണ്ടത്. ഈ രണ്ട് വകുപ്പുകൾ, ധനകാര്യ നിയമവകുപ്പുകൾ അക്കാര്യം പരിശോധിച്ചു വരികയാണ്. ഏറ്റവും ചുരുങ്ങിയ കാലത്തിനുള്ളിൽ, ആഴ്ചകളുടെ കഥ പറയേണ്ടതില്ല, അത്രയും വേഗത്തിൽ നമുക്ക് ഈ രണ്ട് ലീഗൽ വെറ്റിങ്ങും ഫിനാൻഷ്യൽ വെറ്റിങ്ങും കഴിഞ്ഞാൽ നമുക്ക് ഔപചാരികമായിട്ടുള്ള ചട്ടം പ്രസിദ്ധീകരിക്കാനാകും.
ക്രമവൽക്കരണത്തിന് ഫീസ് ഈടാക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉയരുന്ന അഴിമതി ആരോപണങ്ങൾ സ്വാഭാവികം. അഴിമതി ആരോപണം ആർക്കും ഉന്നയിക്കാം, നടപടികളാണ് പ്രധാനം. പട്ടയ ഭൂപ്രശ്നങ്ങളുടെ പരിഹാരവുമായി മുന്നോട്ട് പോകുന്നതിനൊപ്പം തന്നെ കയ്യേറ്റങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. കയ്യേറ്റക്കാരെയും കുടിയേറ്റക്കാരെയും സംസ്ഥാന സർക്കാർ ഒരുപോലെ കാണില്ല. കയ്യേറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുന്നതിനൊപ്പം തന്നെ കുടിയേറ്റക്കാർക്ക് പട്ടയം നൽകുന്നതിനുള്ള നടപടികളും സംസ്ഥാന സർക്കാർ സ്വീകരിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. IDUKKIVISION NEWS, Kattappana.